ഓം നമോ നാരായണായ. ആത്മസഹോദരരെ എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. നാം പ്രാണായാമത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടാം ഭാഗം. പ്രാണശക്തിയെ വളർത്താനായി വായുവിനെ ശ്വാസം വഴി ഉൾക്കൊള്ളുക, അങ്ങനെ തന്നെ പുറന്തള്ളുക എന്ന നിയന്ത്രണം, അതിനെയാണ് പ്രാണായാമം എന്ന് പറയുന്നത്. അതിന് ചില നിയമങ്ങളുമുണ്ട്. ഈ പ്രാണായാമത്തിന് മൂന്നവസ്ഥകളുണ്ട്. ശ്വാസം ഉള്ളിലേക്കെടുക്കുക, അതിനെ പ്രേരകം എന്ന് പറയും. ഉള്ളിൽ വായുവിനെ നിലനിർത്തുക, അത് കുംഭകം അല്ലെങ്കിൽ ധാരണം അല്ലെങ്കിൽ അന്തർകുംഭകം എന്നൊക്കെ അതിനെ പറയാറുണ്ട്. നിശ്വാസം, വായുവിനെ പുറംതള്ളുക, ഇതിന് ശേഷം ശ്വാസനിശ്വാസം ഇല്ലാതെ ഒരവസ്ഥ, അതിന് ബാഹ്യകുംഭകം അല്ലെങ്കിൽ വിധാരണം എന്ന് പറയുന്നു. അങ്ങനെ പ്രേരകം, രേചകം, കുംഭകം ചേർന്ന ഇത് മൂന്നും ചേർന്ന ശ്വാസോച്ഛ്വാസത്തെയാണ് പ്രാണായാമം എന്ന് വിവക്ഷിക്കുന്നത്. ഈ ശ്വാസം ശരീരത്തിനുള്ളിൽ ചെയ്യുന്ന കർമ്മങ്ങളെ അനുസരിച്ച് ആ പ്രാണശക്തിയെ നമുക്ക്, അതായത് പ്രാണൻ പത്തായി തിരിച്ചിരിക്കുന്നു. അഞ്ച് പ്രധാന പ്രാണന്മാരും അഞ്ച് ഉപപ്രാണന്മാരുമാണ്. നാം ഭക്ഷിക്കുന്ന ആഹാരത്തെ ദഹിപ്പിക്കുക എന്ന കർമ്മം ചെയ്യുന്നത് പ്രാണൻ. ഈ ദഹിപ്പിച്ച ആഹാരത്തിൽ നിന്നും രക്തരസവീര്യാദികളെയൊക്കെ വേർതിരിക്കുക, അതുപോലെ വിസർജന പ്രക്രിയ നടത്തുക, ഇവയൊക്കെ ചെയ്യുന്നത് അപാനൻ. രക്തസഞ്ചാരത്തിൻ്റെ അധിപനായി സൂക്ഷ്മനാഡികളെ പ്രവർത്തിപ്പിക്കുന്നത് വ്യാനൻ. ശരീരശക്തി പോഷണം, ശരീരത്തെ ഇങ്ങനെ അതിൻ്റെ ശക്തിയെ പോഷിപ്പിക്കുക, രോഗപ്രതിരോധം, ഇവയെല്ലാം നടത്തുന്നത് ഉദാനൻ. ഉദാനൻ എന്ന പ്രാണൻ ഇതിൻ്റെ ഇതിൻ്റെ പ്രവർത്തന കേന്ദ്രം കണ്ഠമാണ്, വിശുദ്ധ ചക്രം. പ്രാണശക്തിയുമായി ആദ്യം ബന്ധപ്പെടുന്ന പ്രാണൻ സമാനനാണ്. അപ്പോൾ ഓരോ പ്രാണൻ്റെയും കർമ്മപരിധിയിൽ വരുന്ന ഓരോ ഭാഗത്തെയും നമ്മൾക്ക് ഓരോ ദേശമായി പറയാം. അപ്പോൾ അങ്ങനെ അപാനൻ്റെ കേന്ദ്രം മൂലാധാരമാണ്, അതിന് താഴെയുള്ള ദേശം അങ്ങനെ പറയാം. പിന്നെ മണിപൂരക ചക്രം കേന്ദ്രമാക്കി സമാനൻ സ്ഥിതി ചെയ്യുന്നു. അനാഹത ചക്രം കേന്ദ്രമാക്കി പ്രാണൻ. മണിപൂരകത്തിനും അനാഹത ചക്രത്തിനും ഇടയിലുള്ള ദേശം ദേശത്ത് വ്യാനൻ സ്ഥിതി ചെയ്യുന്നു. മൂലാധാരത്തിനും സ്വാധിഷ്ഠാന ചക്രത്തിനും മധ്യത്തിലാണ് അനാഹത ചക്രത്തിന് മുകളിലുള്ള ദേശം വിശുദ്ധി ചക്രം കേന്ദ്രമാക്കി ഉദാനൻ സ്ഥിതി ചെയ്യുന്നു. പ്രാണൻ, അപാനൻ, ഉദാനൻ, വ്യാനൻ, സമാനൻ ഇതാണ് തുടങ്ങി പ്രധാന അഞ്ചു പ്രാണന്മാർ. ഇവർക്ക് പുറമേ ശക്തിയേകുന്ന ശ്വാസവുമാണ് ശരീരത്തിൻ്റെ പ്രവർത്തനവും രക്ഷയും ചെയ്യുന്നത്. ഇവരെ സഹായിക്കാനായിട്ട് അഞ്ച് ഉപപ്രാണന്മാരും ഉണ്ട്. അതിലെ ഒന്നാമൻ നാഗം, അത് തുമ്മൽ, കോട്ടുവായ തുടങ്ങിയ കർമ്മങ്ങളൊക്കെ നോക്കുകയാണ് നാഗത്തിൻ്റെ ജോലി. അതുപോലെ കൂർമ്മം, അത് സങ്കോചപരമായ പ്രവർത്തനങ്ങളുടെയൊക്കെ അധിപനായിട്ട് നിൽക്കുന്നു. കൃകരം ശരീരത്തിനുണ്ടാകുന്ന എല്ലാ തൃഷ്ണാദികളെയും നിയന്ത്രിക്കുന്ന ആളാണ്. ദേവദത്തൻ, അത് ഉറക്കത്തിൻ്റെ, നിദ്രയുടെ അധിപനാണ്. പിന്നീട് ധനഞ്ജയം, അത് പോഷണത്തിൻ്റെ അധിപൻ. നാം ശ്വസിക്കുന്ന വായു നിശ്ചിത അളവിൽ ഓരോ ദേശത്തും എത്തണം. അളവിൽ വ്യത്യാസം വന്നാൽ അത് ശരീരരക്ഷയ്ക്ക് അപകടമാണ്. ഇതിനെ നമ്മൾ രോഗം എന്ന് വിളിക്കും. ഈ ശ്വാസവ്യതിയാനത്തെ പ്രവർത്തന നിയന്ത്രണം വഴി യഥാസ്ഥിതിയിലെത്തിക്കുന്നതിനെയാണ് രോഗനിവാരണം എന്ന് പറയുന്നത്. ഉദാഹരണമായി നമ്മുടെ രോഗം ഇപ്പോൾ രക്തസഞ്ചാര കുറവാണെന്നിരിക്കട്ടെ. അപ്പോൾ ഈ രക്തസഞ്ചാരത്തിൻ്റെ അധിപൻ നാഭി മുതൽ ഹൃദയം വരെയുള്ള സമാന പ്രാണനാണ്. ആ സമാനന്റെ ശക്തി വർദ്ധിപ്പിച്ചാൽ രക്തസഞ്ചാരം കൂടും. അപ്പോൾ നാം ശ്വസിക്കുന്ന വായുവിൽ നിന്നും നാഭിദേശത്തേക്കുള്ള വായുവിൻ്റെ അനുപാതം കൂട്ടണം. അതുപോലെ ദഹനക്കുറവാണ് എങ്കിൽ പ്രാണന്റെ ശക്തി കൂട്ടണം. അതുപോലെ ദഹനക്കുറവാണെങ്കിൽ അതാ അത് അതാ അതിനെ ഹൃദയദേശത്തേക്ക് ശ്വാസവായു കൂട്ടണം. അതിൽ ശ്വസിക്ക ശ്വസിക്കണം എന്നല്ല, നമ്മളിപ്പോൾ കൂടുതൽ ഇങ്ങോട്ട് ശ്വസിക്കണം എന്നല്ല പറയുന്നത്. ശ്വസിച്ച വായു സന്തുലിത അനുപാതത്തിൽ എല്ലാ സ്ഥലത്തും എത്തണം. ഇതാണ് പ്രാണായാമ പ്രക്രിയ കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. ശ്വാസ സംഖ്യാക്രമമനുസരിച്ച് നമുക്ക് ആയുസ് കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യാം. ആരോഗ്യമുള്ള ഒരു വ്യക്തി ഒരു ദിവസത്തിൽ ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ് മുതൽ ഇരുപത്തയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെ ശ്വാസമെടുക്കും. ശ്വാസോച്ഛ്വാസത്തിൻ്റെ ദൈർഘ്യം കൂടുന്നതനുസരിച്ച് ആയുസ് കൂടും. മനുഷ്യായുസ്സും ശ്വാസദൈർഘ്യവുമായി ബന്ധമുണ്ട്. സാധാരണഗതിയിൽ ഒരു പ്രേരകം കഴിഞ്ഞാൽ ഉടൻ രേചകമായി. അപ്പോൾ കുംഭകമുണ്ടാകുന്നില്ല. നമ്മൾ ശ്വാസം എടുക്കുന്നു, വിടുന്നു, എടുക്കുന്നു, വിടുന്നു. അവിടെ നമ്മൾ നിലനിർത്തുന്നില്ല. അപ്പോൾ വായുവിനെ നമുക്ക് വേണ്ട വിധത്തിൽ ശരീരത്തിന് ഉപയോഗിക്കാൻ കഴിയുന്നില്ല. ശ്വാസം ദീർഘവും കുംഭകത്തോടു കൂടിയതുമായാൽ പ്രാണശക്തി കൂടും. ധ്യാനത്തിലൂടെ വായുവിനെ കുംഭത്തിൽ നിലനിർത്താനായാൽ രോഗനിവാരണം സാധ്യമാകും. പ്രാണായാമത്തിൻ്റെ സമയപരിധിക്ക് കാലദൃഷ്ടി എന്ന് പറയും. നമ്മൾ സമയദൃഷ്ടി എടുക്കാറുണ്ട്. ഇപ്പോൾ ശ്വാസം എടുത്ത അങ്ങനെ എടുക്കുന്ന സമയം ഇത്ര സമയം കൊണ്ട് ഒന്ന് രണ്ട് എണ്ണുന്ന അത്ര സമയം കൊണ്ട് എടുക്കണം, അല്ലെങ്കിൽ നാല് വരെ എണ്ണുമ്പോൾ എണ്ണുന്ന അത്രയും സമയം പിടിച്ച് നിർത്തണം, കുംഭകം അത്രയും, പിന്നീടത് പുറത്തേക്ക് കളയുന്നത് ഇത്ര എണ്ണം കൊണ്ട് വേണം. അങ്ങനെ എണ്ണുന്ന എണ്ണുന്നത് വരെ പ്രാണായ ഒന്നാമത്തെ പ്രാണായാമം എത്ര എത്ര എണ്ണുന്നത് വരെ നമ്മൾ ചെയ്തു, രണ്ടാമത്തേത് എത്ര, മൂന്നാമത്തേത് എത്ര എണ്ണം എന്നിങ്ങനെ പരിശീലിക്കുന്നതിനെ നമ്മൾ സംഖ്യാദൃഷ്ടി എന്നാണ് പറയുന്നത്. സംഖ്യ വെച്ചിട്ടാണ് നമ്മൾ നോക്കുന്നത്. ഇത് പ്രാണായാമത്തെ ദീർഘിപ്പിക്കാൻ സഹായിക്കും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ആദ്യം നോക്കുമ്പം രണ്ട് വരെ എണ്ണുന്നതുകൊണ്ട് ശ്വാസം എടുത്തെങ്കിൽ പിന്നെ നമ്മൾക്ക് അടുത്ത പ്രാവശ്യം എടുക്കുമ്പോൾ മൂന്ന് വരെ എണ്ണുന്നത് വരെ എടുക്കാം. അപ്പോൾ നമ്മൾ അതിനെ ശ്രദ്ധിച്ചിങ്ങനെ ചെയ്യുമ്പോൾ ആ പ്രാണായാമത്തിൻ്റെ പ്രാണായാമത്തിന് ദൈർഘ്യം കൂട്ടാൻ സാധിക്കും. ഇനിയും നമ്മൾക്ക് ഹൃദയമിടിപ്പിൻ്റെ അടിസ്ഥാനത്തിലും ദൈർഘ്യം ക്ലിപ്തപ്പെടുത്താം. അപ്പോൾ രണ്ട് പ്രാവശ്യം ഹൃദയം ഇടിക്കുന്ന അത്രയും ടൈം കൊണ്ട്, ആ ഇടിപ്പിൻ്റെ അത്രയും സമയം കൊണ്ട് പ്രേരകം ചെയ്യാം. അഞ്ച് പ്രാവശ്യം ഇടിപ്പിൻ്റെ അത്രയും സമയം നിലനിർത്താം. മൂന്ന് പ്രാവശ്യം നിർത്തുന്ന അത്രയും ഇടിക്കുന്ന അത്രയും സമയം കൊണ്ട് രേചകം ചെയ്യാം. ഇങ്ങനെ രണ്ട് മൂ രണ്ട് ഹൃദയമിടിപ്പ്, അഞ്ച് ഹൃദയമിടിപ്പ്, മൂന്ന് ഹൃദയമിടിപ്പ് എന്നൊക്കെ പറയുന്ന ഒന്ന് നാല് രണ്ട് രണ്ട് എട്ട് നാല് അങ്ങനെയൊക്കെയുള്ള കണക്കനുസരിച്ചൊക്കെ ഓരോ സിസ്റ്റം ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് സൂക്ഷ്മമായി പരിശോധിച്ചാൽ തീവ്രം, മധ്യം, സൂക്ഷ്മം എന്ന് മൂന്ന് തരം പ്രാണായാമമാണുള്ളത്. ദീർഘവും സൂക്ഷ്മവുമായാൽ ശരീരത്തിന് ഓജസ്സും തേജസ്സും വർദ്ധിക്കും. സമയാടിസ്ഥാനത്തിൽ ഹ്രസ്വം, മധ്യം, തൃതീയം, ചതുർത്ഥം, മഹാപ്രാണായാമം എന്നീ പിരിവുകളും ഉണ്ട്. പ്രേരകത്തിനും കുംഭകത്തിനും രേചകത്തിനും അക്ഷരങ്ങളും കൽപ്പിച്ചിട്ടുണ്ട്. വർണ്ണങ്ങൾ, അതായത് അം, ഉം, മം എന്നിങ്ങനെ. ഇത് മൂന്നും ചേർന്നാൽ ഉണ്ടാകുന്നത് പ്രണവമന്ത്രമാണ്. ഓം എന്ന മന്ത്രത്തെ ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്താൽ ഇത് മൂന്നും കിട്ടും. അതുപോലെ മൂലമന്ത്രമായ പ്രണവത്തോടു കൂടി നമ്മൾ ചെയ്യുന്ന പ്രാണായാമമുണ്ട്. ഓം മന്ത്രം വെച്ചുകൊണ്ട് പ്രാണായാമം ചെയ്യുന്നവരുണ്ട്. അതിനെ നമ്മൾക്ക് സഗർഭ പ്രാണായാമം എന്നും അല്ലാത്തതിനെ നിർഗർഭ പ്രാണായാമം എന്നും പറയാം.
ഇനി മന്ത്രം ഉച്ചരിക്കാതെ ധ്യാനമായിട്ട് തന്നെ ചെയ്യുന്ന സഗർഭ പ്രാണായാമമുണ്ട്. അത് അത് വളരെ മഹത്തരമാണ്, മഹത്തരമായ പ്രാണായാമമാണ്. ഇനിയും ഈ പ്രേരകവും രേചകവും ഏതു നാഡികാദ്വാ നാസികാദ്വാരം വഴി നടത്തുന്നു എന്നതാണ്. ഇപ്പോൾ നമ്മൾക്ക് വലത്തെ നാസികാദ്വാരവും പിംഗള നാഡിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, സൂര്യനാഡി എന്ന് പറയും. ഇടത്തെ നാസികാദ്വാരവും ഇടനാഡിയും, അതായത് ചന്ദ്രനാഡിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ രണ്ട് നാസികാദ്വാരവും ഒരുപോലെ പ്രവർത്തിക്കുമ്പോൾ സുഷുമ്നാ നാഡിയുമായി ബന്ധപ്പെടുന്നു. മഹായോഗികളൊക്കെ ഇങ്ങനെയാണ് പ്രാണായാമം ചെയ്യുക. അവർ പ്രാണായാമം വഴി ലക്ഷ്യമിടുന്നത് പ്രണവത്തെയാണ്. ഓം മന്ത്രത്തിലെത്തുക അല്ലെങ്കിൽ പ്രണവത്തിലെത്തുക, ലക്ഷ്യസ്ഥാനത്തെത്തുക എന്നുമാണ്. അപ്പോൾ പ്രാണായാമത്തെ സൂക്ഷ്മവും ദീർഘവുമാക്കി നിയന്ത്രിച്ച് സുഷുമ്നാ നാഡിയെ ഉണർത്തി ജ്ഞാനശക്തിയും പ്രാണശക്തിയും വളർത്തുകയാണ് മഹായോഗികൾ ചെയ്യാറ്. എന്നാൽ നമ്മളൊക്കെ സാധാരണക്കാരാണ്. നമ്മൾക്കെന്താ, നമ്മൾക്ക് സാമാന്യമായ രോഗനിവാരണം വേണം, അതുപോലെ നമുക്ക് ആരോഗ്യം വേണം, ആരോഗ്യവർദ്ധനവും വേണം, അതുപോലെ രോഗനിവാരണവും വേണം. ഇതിന് രണ്ടിനും വേണ്ടിയുള്ള പ്രാണായാമം, ഇത് മാത്രമേ നമുക്ക് ലക്ഷ്യമുള്ളൂ. അങ്ങനെയുള്ള പ്രാണായാമത്തിൻ്റെ അഭ്യാസമുറകളാണ് നമ്മൾ പഠിക്കേണ്ടത്. എന്നാൽ എന്തും പഠിക്കുന്നതിന് മുമ്പ് അതെന്ത് എന്താണ് എന്നറിഞ്ഞിരുന്നാൽ നമ്മുടെ പഠനത്തിനത് ഉപകാരവും പ്രയോജനകരവും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഈ രണ്ട് ക്ലാസ്സുകളിലും പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ നന്ദി. അതേപോലെ തന്നെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ എന്ന് അപേക്ഷിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.